ചങ്ങായിമാർ എല്ലാവരും ഞെട്ടാൻ പോകുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബിജെപിയിൽ. ആരും ഞെട്ടിയില്ല, ഒന്നും ഞെട്ടിയതേ. ഇനിയിപ്പോ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആരാണെന്നറിയാത്ത കുറെ ആൾക്കാരുണ്ടാവും. അവരോടാണ്. ആരുമല്ല, പ്രത്യേകിച്ച് ഒരു സംഭവമല്ല. കുറച്ചു കാലം നമ്മളെ ബിഗ് ബോസിലുണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ പകുതിയായപ്പം ഏതോ പെൺകുട്ടിനെ കയറി പിടിച്ചെന്നോ അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആ പരിപാടി ചവിട്ടി പുറത്താക്കി. പുറത്ത് വന്ന ശേഷം അലറലോട് അലറൽ. എവിടെയൊക്കെ മൈക്ക് കാണുന്നുണ്ടോ, എവിടെയൊക്കെ ക്യാമറ കാണുന്നുണ്ടോ, ഈ വേട്ടാവളിന് അവിടെ പോയിട്ട് അലറലോട് അലറൽ. ലാസ്റ്റ് അലറി അലറിയുണ്ടല്ല, ഫീൽഡ് ഔട്ടായി. ഫീൽഡ് ഔട്ടിന്റെ മെയിൻ കാരണം ഉണ്ടല്ല, നമ്മുടെ കേരളം ഭരിക്കാൻ വേണ്ടിട്ട് അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും വന്ന് അവരുടെ കോമാളിത്തരും കോമഡിയും വന്നതോടുകൂടി ഈ വേട്ടാവളിയും ഫീൽഡ് ഔട്ടായി. അങ്ങനെ ഫീൽഡ് ഔട്ടായി കഴിഞ്ഞപ്പം ഫീൽഡ് ഔട്ട് ആയവർക്ക് മാത്രം പോകാൻ പറ്റുന്ന ഒരു ചാണകക്കുണ്ട് കേരളത്തിലുണ്ടല്ലോ. ആ ചാണകക്കുണ്ടിലേക്ക് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എടുത്തങ്ങ് ചാടി. എടുത്തങ്ങ് ചാടിയിട്ട് ഇന്ന് രാവിലെ വന്നിട്ട് വീണ്ടും അലറൽ ഹോട് അലറൽ. ആ അലറൽ നമുക്ക് കുറച്ച് കേട്ടിട്ട് വന്നാലോ? ബാ.
നമസ്കാരം, ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങ് പേടിച്ചു. <laughs> ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലെ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം, ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലെ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരാ ഇഷ്ടപ്പെടണമെന്ന്. സി, ഈ സെക്കൻഡിൽ ഞാൻ പറയും, എനിക്ക് ബിജെപി എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല. പക്ഷെ ഞാനിപ്പോ പറയുന്നു, എനിക്ക് ബിജെപി എന്ന് പറഞ്ഞൊരു പാർട്ടിനെ ഇഷ്ടമാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ one of the powerful person in the world ആണ്, ഒരു പവർഫുൾ ഹ്യൂമൻ ബീയിങ് ആണ്. എനിക്ക് പുള്ളിക്കാരൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് പുള്ളിക്കാരൻ. അത് കാരണം എനിക്ക് ബിജെപി പാർട്ടിയും ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ ഞാൻ പറയും, ഞാനൊരു സംഘിയാണ്. എന്താ പ്രശ്നം?
എനിക്കൊന്നും ഒരു പ്രശ്നമില്ല കേട്ടാ. ഈ സംഖ്യയായാലും ഈ ചാണക സംഖ്യയിലും എനിക്കൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ പ്രശ്നമുള്ളവരാരാണെന്നറിയാം. നീ ബിഗ് ബോസിലുണ്ടായിരുന്നില്ലേ? അന്ന് നീ കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ട് കുറെ ആൾക്കാരോട് പറഞ്ഞില്ലേ, എനിക്ക് വോട്ട് ചെയ്യണം, എനിക്ക് വോട്ട് ചെയ്യണം, എനിക്ക് ബിഗ് ബോസ് വിന്നറാണെന്ന് പറഞ്ഞില്ലേ? അപ്പം നിനക്ക് വോട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അന്നന്ന് അധ്വാനിച്ച് റീചാർജ് ചെയ്തിട്ട് ആ റീചാർജ് ചെയ്ത പൈസക്ക് നിനക്ക് വോട്ട് ചെയ്ത ഒരുപാട് ആൾക്കാർ. അവർ നീ ചാണകക്കുണ്ടിൽ വീണപ്പം അവർക്ക് സങ്കടമായിട്ടുണ്ടാവും. അവർ നിന്നെ വിമർശിക്കും, ചിലപ്പോ തെറി വിളിക്കും. അവർക്കതിന് അധികാരമുണ്ട്. കാരണം നിന്നെ ഇത്ര പ്രസിദ്ധനാക്കിയത് അവരാണ്. അല്ലാതെ നീ ലോകത്തിലെ നമ്പർ 1 സർജറി ചെയ്ത ഡോക്ടർ ആയതുകൊണ്ടല്ല ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന പേരിൽ ഇത്ര അറിയപ്പെട്ട് നടക്കുന്നത്. അപ്പൊ നിന്നെ ഇത്ര ഉയർത്തിയവർക്കുണ്ടല്ല, നീ ഇങ്ങനെ ഒരു ചാണകക്കുണ്ടിൽ വീണാല് നിന്നെ വിമർശിക്കാനും തെറി വിളിക്കാനും എല്ലാ അധികാരവും ഉണ്ട്. പിന്നെ നീ അതിന്റെ ഇടക്ക് പറഞ്ഞ് നീ മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടാറില്ലാന്ന്. നീ ഉണ്ടല്ലോ ബിഗ് ബോസിന് പുറത്തായ ശേഷം നിന്റെ ഒരു പഴയ കാമുകി ബിഗ് ബോസിന്റെ അകത്തുണ്ടായിരുന്നു. എന്നിട്ട് നീ പുറത്തു വന്നിട്ട് എല്ലാവരോടും എന്താ പറഞ്ഞതറിയാ? എന്റെ കാമുകി അകത്തുണ്ടേ, അവളെ വിജയിപ്പിക്കണേ, എല്ലാവരും അവളെ വിജയിപ്പിക്കണേ എന്ന് പറഞ്ഞു. അതുണ്ടല്ലോ നീ മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുകയാണ് ചെയ്തത്. അങ്ങനെ നീ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ മറ്റുള്ളവരും ഇടപെടും. എന്നിട്ട് നിന്നെ ഇത്രമാത്രം ഉയർത്തിയവർ നിന്നെ ഒന്ന് വിമർശിക്കുമ്പോഴേക്ക് നിനക്ക് ഇത്രമാത്രം കുരുപൊട്ടുന്നുണ്ടെങ്കിൽ നിന്നെയും കാട്ടി അന്തസ് നമ്മൾ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരക്കുണ്ട്. അവരുണ്ടല്ലോ ആരുടെയും വോട്ട് വാങ്ങിയിട്ട് ആരുടെയും കാലേ കയ്യെ പിടിച്ചിട്ട് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധരായവരല്ല. അവരുണ്ടല്ല സ്വയം കോമാളികൾ വെച്ചിട്ട് ഒറ്റക്ക് വഴിവെട്ടി വന്നവരാണ്. നിന്നെയും കാട്ടി അന്തസ് അവർക്കുണ്ട്. നമുക്കെന്തായാലും ഈ അലറലോട് അലറൽ ചേട്ടൻ അടുത്തതായിട്ട് എന്താണ് അലറിയത് കേട്ടിട്ട് വന്നാലോ? ബാ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ഞാൻ ഒരിക്കലും നിങ്ങളെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല, അല്ലേ? നമ്മൾ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാർ, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ? നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് അഴിമതിയും കറപ്ഷനും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ പ്രവർത്തകരും ലീഡേഴ്സും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ? ആരും പെർഫെക്റ്റ് അല്ല ബ്രോ. ഇപ്പം ബിജെപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എന്താണ് പുച്ഛം? ഇത്രയും പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നത്? എന്താ പുച്ഛിക്കാനിരിക്കുന്നത്? ഒരിക്കലും പുച്ഛിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഒരു പാർട്ടിനെ ഒരാളിനെ അടിച്ചമർത്തിക്കൊണ്ട് ഉയരണമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. നമ്മൾ അത്രയും പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ കോമ്പറ്റേറ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആക്ച്വലി എന്താ സംഭവം അറിയാം? പേടിയാണ്. കാരണം ഇനി ബിജെപി ആകണോ, ഇനി കേരളം ഇനി ഭരിച്ചാലോ?
സത്യം, ഭയങ്കര പേടിയാ ബിജെപിന. ഇപ്പൊ നീ ബിജെപി പോയില്ലേ, ഇപ്പൊ ബിജെപിന കുറച്ചും കൂടി നമുക്ക് പേടിയാന്ന്. മുന്നേ ബിജെപിനെ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ ബിജെപി പോയാ ഏറ്റവും വലിയ ദുരന്തമായ നിന്നെയും കൂടി സഹിക്കണ്ടേ. അതുകൊണ്ട് മലയാളികൾ മൊത്തം പേടിച്ചിട്ടാ ഉള്ളത്. പിന്നെ നീ ആദ്യം പറഞ്ഞ് കേരളത്തിലെ വലതുവശവും ഇടതുവശവും പെർഫെക്റ്റേ അല്ലാന്ന്. അപ്പൊ നീ പോയ ചാണകക്കുണ്ട് വൻ പെർഫെക്റ്റ് ആണെന്നല്ലേ നീ പറയുന്നത്? പക്ഷെ വിവരവും ബോധവും ബുദ്ധിയുള്ളവർക്കൊക്കെ അറിയാം ഇടതുവശവും വലതുവശവും നീ പോയ ചാണകക്കുണ്ടിനേക്കാൾ എത്രയോ പെർഫെക്റ്റ് ആണെന്ന്. കാരണം അവരൊന്നുണ്ടല്ല ഇഡിനെ കാണിച്ച് പേടിപ്പിച്ചിട്ട് ഒരാളെയും പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ട് ഒരാളെയും പാർട്ടിയിലെടുത്തിട്ടില്ല. അതുകൊണ്ട് നീ പോയ ചാണകക്കുണ്ടിനേക്കാളും എത്രയോ അന്തസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും ഉണ്ട്. നമുക്കെന്നാലും ചാണകക്കുണ്ടെന്ന് അലറലോട് അലറൽ വീരൻ അടുത്തതായിട്ട് എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ?
മനസ്സിലായില്ലേ? ഒരുപാട് പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്, ഭീഷണിപ്പെടുത്തി. എന്തിനാണ് ഇതിനൊക്കെ ആവശ്യം? ഞാൻ പേടിച്ചു പോയി. നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാ. ഇനി ഒരു പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു, ഞാനിപ്പോ ഇച്ചിരി നന്നായിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിന്റെ ഇഷ്ടത്തിന് അടിച്ചമർത്താനോ അല്ലെങ്കിൽ എന്നെ ചോദ്യം ചെയ്യാനോ നിങ്ങൾ വരേണ്ട കാര്യമില്ല. ഒരു ഒറ്റ ഫോട്ടോ ഇട്ടേനാണോ നിങ്ങൾ ഇത്രയും ചെയ്യുന്നത്? സത്യം പറയാം, ഈ ഒരു വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ ഇത്രയും ആൾക്കാരെ ഇങ്ങനെ 10,600 കമന്റ്സ് എനിക്ക് ആവശ്യമുണ്ട്. റീസൺ ഇത്രയും കമന്റ്സ് ഒന്നും എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബിജെപി പാർട്ടീനെ ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ സംഘിയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാൻ സംഘിയാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്, എനിക്ക് അമിത്ഷാ സാറിനെ ഇഷ്ടമാണ്, എനിക്ക് ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറിനെ ഇഷ്ടമാണ്, കെ സുരേന്ദ്രൻ സാറിനെയും ഇഷ്ടമാണ്. എന്ത് പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, സോ ഇതെനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ ഇങ്ങനെ സാധാരണ ഒരു വീഡിയോ ഒന്നും ചെയ്യുന്നതല്ല. എനിക്ക് ഇത്രയും എന്നെ ഇട്ട് അങ്ങ് ഭീഷണിപ്പെടുത്തി എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, സോ അത്രേ ഉള്ളൂ.
നിന്റെ പോസ്റ്റിൽ വന്നിട്ട് കുറച്ചാള് വിമർശിക്കുമ്പോഴത്തേക്ക് ആ വിമർശനം ഭീഷണിയാണെന്ന് തോന്നാൻ മാത്രം അത്രയും വലിയ പൊട്ടനാണോ നീ? അത്രയും വലിയ പേടിച്ച് സ്തൂറിയാണോ നീ? അപ്പൊ ശരിക്കുള്ള ഭീഷണി കേട്ടാല് നീ സ്തൂറി മെഴുകുമല്ല ഡോക്ടർ റോബിൻ രാധാകൃഷ്ണ. പിന്നെ നീ പറഞ്ഞ് നിന്നെ ആരും ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട, പണ്ടത്തെ ഒരു റോബിൻ രാധാകൃഷ്ണൻ ഉണ്ട്, ആ റോബിൻ രാധാകൃഷ്ണനെ ആർക്കും അറിയില്ലാന്ന്. ആ റോബിൻ രാധാകൃഷ്ണന മലയാളിക്ക് മൊത്തം അറിയാം. ബിഗ് ബോസിൽ ഇരുന്നിട്ട് കരഞ്ഞു മെഴുകിയിട്ടില്ലേ, എനിക്ക് വോട്ട് ചെയ്യണേ, എനിക്ക് വോട്ട് ചെയ്യണേ, എനിക്ക് ആ 1 കോടിന്റെ വില്ല വേണേ, എല്ലാരും എന്നെ സഹായിക്കണേന്ന് പറഞ്ഞ റോബിൻ രാധാകൃഷ്ണൻ ഉണ്ടല്ല, മലയാളികൾക്ക് മൊത്തം അറിയാം. അതിലും വലിയ അറിവൊന്നും മലയാളികൾക്ക് നിന്നെ കുറിച്ച് വേണ്ട. അതുകൊണ്ട് നിന്റെ ഇമ്മാതിരി വെല്ലുവിളിയും അലറെല്ലാം കേൾക്കുമ്പോഴല്ല മലയാളികൾക്ക് കോമഡി ആയിട്ടേ തോന്നുള്ളൂ. പിന്നെ നീ ഇപ്പം വിചാരിക്കുന്നുണ്ടാവും ബിജെപിക്കാർക്ക് നീ പോയത് കൊണ്ട് എന്തോ വലിയ ലാഭമുണ്ടെന്ന്. ബിജെപിക്കാർക്ക് അറിയാം നിന്നെ പോലത്തെ ഒരു വേട്ടവളിനെ കൂട്ടിയോണ്ട് അവർക്ക് യാതൊരു ഉപകാരമില്ല. പക്ഷെ ഒരു ദിവസം വാർത്തയാകും. ആ വാർത്ത മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. രണ്ടാമത്തെ ദിവസം ആ ചാണകം കൊണ്ട് നിന്നിട്ടുണ്ടല്ല, നിന്റെ മേലേക്ക് കുറെ ചാണകം അവരിട്ടിട്ട് നിന്നെ അവിടെ തന്നെ മൂടും. അല്ലാണ്ട് ബിജെപിക്കാർക്ക് വരെ നിന്നെ കൊണ്ട് യാതൊരു പ്രയോജനമില്ലാന്ന് അറിയാം. അതുകൊണ്ട് നീ ബിജെപി പോയ കാര്യത്തിനാ അധികം ഡെക്കറേഷൻ ആയിട്ടൊന്നും പറയണ്ട. ഫീൽഡ് ഔട്ടായ നീ വീണ്ടും ഫീൽഡ് ഔട്ട് ആവാൻ വേണ്ടിട്ട് ബിജെപി പോയി, അത്രേ ഉള്ളൂ. ഇവനെ പറ്റി ഇവന്റെ പഴയൊരു സുഹൃത്തായ ഷാലു പേയാടില്ലേ, ഫേസ്ബുക്കിൽ ഇപ്പൊ ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ഷാലു പേയാട്, അയാൾ പറഞ്ഞിട്ടുണ്ട് ഈ ചങ്ങായി വെറും ഫ്രോഡാണെന്ന്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഒരഴുക്ക ഫ്രോഡാണെന്ന്. അതുകൊണ്ട് നിന്നെ പോലത്തെ ഫ്രോഡുകൾക്കുണ്ടല്ല ചെന്ന് വീഴാൻ പറ്റിയ ശരിക്കുള്ള സ്ഥലമാണ് ആ ചാണകക്കുഴി. അടിപൊളി കുഴി. ആ ചാണകം കൊണ്ട് തന്നെ നീ വീഴണം. അതായത് ഫീൽഡ് ഔട്ടായ നീ ചാണകക്കുണ്ടിൽ വീണിട്ട് വീണ്ടും ഫീൽഡ് ഔട്ടായി, അത്രേ ഉള്ളൂ. അപ്പൊ ഫീൽഡ് ഔട്ടായിട്ട് വീണ്ടും ഫീൽഡ് ഔട്ട് ആകാൻ വന്ന റോബിൻ രാധാകൃഷ്ണനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.